മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വികസന പദ്ധതികളിൽ മൂക്കുകുത്തി കേരളം. കേന്ദ്രം വേണ്ട പോലെ സഹായങ്ങൾ കൃത്യസമയത്ത് നൽകിയിട്ട് പോലും കേരളം ഇന്നും കരകയറാതെ കടബാധ്യതയിലാണെന്നുള്ളതാണ് സത്യം. ഇതൊന്നുകൂടെ വ്യക്തമായിരിക്കുകയാണിപ്പോൾ. സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി താരതമ്യപ്പെടുത്തി നീതി ആയോഗ് നടത്തിയ റാങ്കിങ്ങിൽ കേരളത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. 18 പ്രമുഖ സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം 15-ാമതാണ്. വരുമാനം മെച്ചപ്പെടുത്താനായില്ലെങ്കിലും ചെലവുകൾ ഗുണപരമല്ലാത്തതും ബാധ്യതകൾ കൂടുതലുള്ളതുമാണ് കേരളത്തിന്റെ റാങ്കിംഗ് ഇത്രയധികം പിന്നിലേക്കാക്കിയത്. ചെലവിന്റെ ഗുണനിലവാരം, വരുമാന സമാഹരണം, ചെലവ് നിയന്ത്രണം, കടത്തിന്റെ സൂചിക, കടത്തിന്റെ സുസ്ഥിരത എന്നിങ്ങനെ 5 ഘട്ടങ്ങളാണ് വിലയിരുത്തിയത്. ഇതിൽ ചെലവിന്റെ ഗുണനിലവാരത്തിലാണ് കേരളത്തിന് ഏറ്റവും കുറഞ്ഞ സ്കോർ. നീതി ആയോഗിന്റെ 2025-ലെ ധനാരോഗ്യ സൂചിക റിപ്പോർട്ടാണ് 2022-23-ലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതി താരതമ്യപ്പെടുത്തുന്നത്. 2014-15 മുതൽ 16-ാം റാങ്കിലായിരുന്നു കേരളം. ഒരു സ്ഥാനം മുന്നിലായെങ്കിലും സംസ്ഥാനങ്ങളെ 4 വിഭാഗങ്ങളായി വേർതിരിക്കുമ്പോൾ ഏറ്റവും പിന്നിലുള്ള ആസ്പിരേഷണൽ വിഭാഗത്തിലാണ് കേരളം.